രാവിലെ തന്നെ ഒരാൾ നീറ്റ് വന്നാണ്ട് അയാൾ പറഞ്ഞ കേട്ടത് കണ്ടോ, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി ഇതാ പൗഡർ ഇട്ട് ഒക്കെ ഇട്ട് വന്നാണ്ട് ഉറക്കത്തിൽ നിന്ന് എന്നെ നീപ്പിച്ചാണ്ട് പറയാ ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്ക് അല്ലേ? എവിടെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് ചിരിച്ച് കാണിച്ചു കൊടുത്താ. കണ്ടാ കണ്ടാ കണ്ട പുതിയ കുപ്പായൊക്കെ ഇട്ടണല്ലോ. നഞ്ഞപ്പോ ഫോട്ടോ എടുത്തിട്ട് വരാം. ആയിസ് അപ്പൊ രാവിലെ തന്നെ നീറ്റ് വന്നപ്പോ അതാ ചപ്പാത്തി ഉണ്ടാക്കണ പരിപാടിയിൽ നന്ദു ഇതാ പൊന്നു ഇതാ ഇവിടെ പാത്രം കഴുകണേ, അമ്മ തക്കണ് വേണ ചപ്പാത്തി ചൂടുന്നേ. അതൊക്കെയാണ് മക്കളെ പാലേറ്റ് വരുന്ന. ദീച്ചു ദീച്ചു കേട് മഞ്ജു കണ്ടാ മഞ്ജു കണ്ടാ. എന്തൊക്കെയാണ് ഇവിടെ രാവിലത്തെ പരിപാടി? ഇനി ചായക്കായി ചായ കുടിച്ചിട്ട് കാണാല്ലേ?
രാവിലെ എട്ട് മണി.
അപ്പം ഞാനും ദീച്ചും കൂടി ചായക്കായി ചായ കുടിക്കാണ്. ഇതാ പത്തിരി, കല കടല അല്ലേ, പിന്നെ പിന്നെ ഞങ്ങക്ക് ബൂസ്റ്റ് ഉണ്ട്, ബൂസ്റ്റ് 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 ഉണ്ട് അല്ലേ?
കലട.
അപ്പൊ പിന്നെ ഓരൊക്കെ അവിടുന്ന് ഒരാള് അടുക്കളയില് ഒരാള് കിടന്നിട്ട് അങ്ങനെ കായിന് ആരാരും എല്ലാരും വന്ന് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കും. പൊന്നതാ ക്യാമറന്റെ ബാക്കിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ തിന്നുന്നതും കണ്ട് നുണഞ്ഞിരിക്കുന്നു. അപ്പൊ എന്തായാലും ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. എന്തായാലും പൊന്നിന്റെ ഇത് വായന്ന് വെള്ളം വന്ന് വെള്ളം വന്ന് അവിടെ ഫോണിന്റെ വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് ഫോൺ നനയണില്ല. അപ്പൊ എന്തായാലും കാണല്ലേ അല്ലേ? അപ്പൊ
അപ്പം എൻ്റെ ഈച്ചുവിൻ്റെയും കൂടി കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെയൊക്കെയാണ് പോയിങ്ങണ്.
അല്ല ഹായ് ഗായ്സ്.
നമ്മളെ ചായ കുടിച്ച ബാബാ.
ആ ആ എന്നിട്ട് എന്നിട്ട് ഞങ്ങൾ ആ ഞങ്ങൾ ചിലര് പോവാ.
അയ്യാ പാപ്പിട്ടിരുന്നു ബാബാ. ചവിട്ടായില്ല ബാബാ.
ആ അന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോ കാണട്ടോ. ഓക്കെ ഓക്കെ പറഞ്ഞ് ക്യാമറ ഒരു ഫ്ലിപ്പ് അടി, ക്യാമറ മടി അടി.
ഓക്കേ.
ഇത് വേണോ?
നേരെ നമ്മൾ വന്ന് നമ്മളെ അങ്ങാടിയിലുള്ള ജി ഡി എസിലാണ്. അവിടെ വന്നിട്ട് ഇത് കണ്ടോ, ഇതെന്താ സംഭവം? എന്താ സംഭവം? എന്താ ഇതെന്താ?
മോയ്സ്ചറൈസറോ?
ആ എന്തോ ഒരു സംഗതി, ഫേസ് വാഷ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ എന്തായാലും ഒന്ന് വന്ന് നോക്കണം. ഒന്നും എടുത്തില്ലെങ്കിലും ഇവിടെ വന്നിങ്ങനെ തെരയും,
മോയ്സ്ചറൈസർ കാണുന്നില്ല.
തെരഞ്ഞ് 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 എന്തോ ഒരു സാധനം നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് കുറേ തിരിച്ചു മറിച്ചൊക്കെ നോക്കൂട്ടോ. ഇതാ കണ്ടോ, ഇതാണ് ഗൈസ് ഇപ്പൊ ചേളാരി അങ്ങാടീൻ്റെ അവസ്ഥ. നമ്മളെ അങ്ങാടിയിലുള്ള അവസ്ഥ കണ്ടോ, ഫുള്ള് സീനാണ്. ഇത് കൂടെ നടക്കുക പറഞ്ഞാല് സീന് പരിപാടി. എന്നാ കുറച്ച് സൈഡ് കൂടെ നടക്കുമ്പോ വണ്ടി വരുമ്പോ സൈഡ് ഉണ്ടാവൂല. ഫുള്ള് പൊന്നു അതാ പിന്നെ ഇങ്ങോട്ട് പോയിടും മെഡിക്കൽ ഷോപ്പില്. അപ്പൊ ഗൈസ് നമ്മളിനി ചിക്കൻ വാങ്ങാൻ പോവാണ്. ചിക്കല്ലേ ആ എത്ര നമ്മളവിടെ വാങ്ങിയ ചിക്കൻ ഇതൊക്കെ മസാല ഒക്കെ തേച്ച് സെറ്റാക്കി വെച്ച് അവിടെ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അമ്മ. എന്താ ആർക്കറിയാം, എന്ത് തേങ്ങ എന്താ വറുത്തരച്ച് പൊടിച്ച് സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെയൊക്കെയാണ്.
ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ച്.
അപ്പോൾ ഗായ്സ്, അപ്പം ഇന്നത്തെ ചോറ് ഇതാ, സാമ്പാറുണ്ട്, ചിക്കനുണ്ട്, എരുന്ത് ഫ്രൈ, അവിയൽ, പപ്പടം. ഇതാ തീച്ചു തീരുന്ന് ചോറുണ്ണണോ. അത് ഓരോരുത്തരും ഓരോരുത്തർ അപ്പുറം തിന്നുണ്ട്. അച്ഛനതാ, അമ്മതാ, നന്ദു അവിടെ ഉണ്ട്. ഉണ്ണി പോയി പനിച്ചിട്ട് കിടക്കുകയാണ്. അവള് കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് മതി പറഞ്ഞ്. അപ്പം എന്തായാലും ഇന്നത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി വിശേഷം അപ്പം കാണാം. ഇത് സിനിമയാണ്. അതാ പൊന്നു എണീറ്റ് ചോറുണ്ടോളൂ.
എന്റെ പപ്പടം.
അതിന്റെ കൂടെ തന്നെ ദീച്ചു രണ്ടാമത്തെ പ്രാവശ്യം തിന്നാൻ തുടങ്ങി കേട്ടോ. ദാ
വീട്ടപ്പ്.
അപ്പൊ ഇനി വൈകുന്നേരത്തെ ചില പരിപാടികളായിട്ട് ഉണ്ടെങ്കി വരാം.
എന്നാ
ഓക്കേ,
എന്നാ എന്നാ പിന്നെ
യെസ് യെസ് ഗായ്സ്, ഇതവിടെ എന്തോ കെട്ടിണ്ടാക്കാൻ പോവാണ് കണ്ടോ. ഇതൊക്കെ കഴിഞ്ഞ മഴയത്ത് വീണതാണല്ലോ. ഞാൻ അവിടെ കണ്ടില്ലേന്ന്. ഇതാ അവിടെ മരമൊക്കെ മുറിഞ്ഞു വീണു. ഞാൻ നാട്ടിലില്ലേന്ന്. ഞാൻ നാട്ടിലില്ലാത്ത സമയത്ത് അവിടെ മരം മുറിച്ച് ഇവിടെ കുറെ ചേഞ്ച് വന്ന്. ഇതാ ഇവിടെ ഒരു പുതിയ പോസ്റ്റൊക്കെ മാറ്റിയാണ് കെ സി ബിക്കാര്. മരം മുറിച്ചതില് അമ്മേന്റെ പ്രേശം പൊട്ട് കോക്കവള്ളി താന്ന് വീണ് ഗായ്സ്.
പാഷൻ ഫ്രൂട്ടാണ്.
പാഷൻ ഫ്രൂട്ടായാലും എന്ത് ഫ്രൂട്ടായാലും നിങ്ങളെ നാട്ടിൽ അതിനെന്താ പറയുക വെച്ചാൽ കമൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിയ അറിയണ സാധനം ഇവിടെ കാണിച്ചു തരാം. ഇവിടെ സാധനമില്ല, ഇവിടെ വള്ളിയൊക്കെ പോയാണ്. പിന്നെ ഇവിടെ കുറെ റോസാപ്പൂ മറ്റേ പൂ മറിച്ചേ പൂവൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇത് വലിച്ച് പൊന്തിച്ച് കെട്ടി കൊടുക്കട്ടെ. നമ്മളെ വൈഫൈൻ്റെ വയറൊക്കെ താന്നു വീണ്, അതൊക്കെ വലിച്ച് കെട്ടണം. അപ്പൊ എന്തായാലും ഇത് വലിച്ച് കെട്ടി കൊടുക്കല്ലേ ഗായ്സ്, അല്ലേ? ഓക്കെ ഗായ്സ്, ഇങ്ങോട്ട് നോക്കേ. ഏ ഓക്കെ ഓക്കെ. ആ
പറഞ്ഞ
എല്ലാരും നിന്നോളി, എല്ലാവർക്കും പറ്റി.
ഇവിടെ ഈ മരത്തിനായിരുന്നു കെട്ടിയത്, മരം മുറിച്ച്. അപ്പൊ നമ്മളിനി ആ മരത്തിലോട്ട് കെട്ടണം.
കിട്ടണ
മോളെ മാളു, ആ ചക്കയൊന്നും ഇങ്ങോട്ട് തള്ളിയിട്ട്.
ആളല്ല.
ഇവിടെ നിന്നൊക്കെ കഷ്ടപ്പെട്ട് ഇവിടെയും കുത്തിരുന്നുണ്ട്. ഈ വീഡിയോ ഇങ്ങനെ എടുക്കണ സമയത്ത് ഒരാൾ നല്ല ഉറക്ക. ആരാ? ആ ഇജ്ജല്ല എന്റെ വാപ്പ.
നാനേ
എല്ലാം നീ ഞാൻ കാണിച്ചു തരട്ടാ. കണ്ടാ കണ്ടാ കണ്ട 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 കണ്ടാ ആ ആ ആ ഈ ഇങ്ങനെ കിടന്ന് ഉറങ്ങുക കണ്ടാ.
കണ്ട കണ്ടാ കണ്ടാ ജാതി ഉറക്കോ. ആ കണ്ണു തുറന്നു കണ്ണു തുറന്ന് കണ്ട കണ്ടാ
കാണിലേക്ക്
ഇതടാ ഉറങ്ങണ കണ്ടില്ലേ?
കണ്ടില്ല.
കണ്ടില്ലെങ്കിൽ കാണണ്ട എല്ലാം പിന്നെ.
കണ്ടോ കണ്ടോ കണ്ടോ.
കണ്ടില്ല.
കമോൺ. അപ്പൊ നമ്മൾ നമ്മുടെ ഇതൊക്കെ പകുതി വഴി കിടക്കട്ടോ.
കവോനെ
എന്താ പകുതി വഴി കിടക്കണ അറിയോ? പകുതി വഴിയിൽ എന്താ കിടക്കണ അറിയോ? കയറില്ല. കയറെടുക്കാൻ വേണ്ടി പോയി. ഇതാ കയറ് വേണ്ടി വരുന്നു കുഞ്ഞമ്മ. അല്ല, ആരാ ആരാ ആരാണ്?
കുഞ്ഞമ്മ.
ഏ കുഞ്ഞമ്മ അല്ല, ഗീതമ്മ.
കുഞ്ഞമ്മ അല്ല കുഞ്ഞമ്മ.
ഏ കുഞ്ഞമ്മേ.
ആ
ആ ഓക്കെ. എന്നിട്ട് കുഞ്ഞ കുഞ്ഞമ്മ എന്താ ചെയ്യണേ?
ഇങ്ങോട്ട് ഇതല്ല ഇതാ തീരത്തെ
എന്ത് മുച്ചാ? എന്ത് മുച്ചിണേ? കീറട്ടെ, അങ്ങനെ കീറട്ടെ.
തീരത്ത
ആ അതാ പോണ്.
ചെപ്പടാണ്.
കയറില്ലാട്ട് ഇതൊക്കെ കീറി ഇതെടുത്തിട്ട് വേണം ഇത് കെട്ടി സെറ്റാക്കാൻ.
വേണ്ട വേണ്ട വേണ്ട.
വേണം. വെറുപ്പിച്ചല്ലേ വെറുപ്പിച്ചല്ലേ.
ഇത്രയുള്ളൂ ഞാനിത്.
ഇത്ര ഉള്ളൂ, എത്ര ഉള്ളൂ. പണിയെടുക്കാണ് ടീച്ചതാ പണിയെടുക്കാണ്. ഇതൊക്കെ റെഡി ആക്കണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, വലിച്ച് വലിച്ച് കേട്ടെ.
കയറ് കണ്ടോ? കയറ്.
അപ്പൊ നമ്മളെ റൂമിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് അപ്പൊ ഏട്ടാ അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അവിടെ പുല്ലൊക്കെ ഉണ്ടായിട്ട് വെള്ളം നന്നായിട്ട് നനവിറങ്ങുന്നുണ്ട് കണ്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉം പണിക്കാരൻ പണിക്കാരൻ ആത്മാർത്ഥമായി പണിയെടുക്കുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുവാണ്. വെറും പട്ടിഷോ മാത്രമാണ്, വീഡിയോക്ക് വേണ്ടി മാത്രം. ബാക്കി ഞാൻ പോണ്ടി വരും. ഇതുകൊണ്ട് പോകുന്നു ബംഗാളി പട്ടിപ്പണി എടുപ്പിക്കുക. അപ്പൊ നമ്മളെ വൈഫൈൻ്റെ കേബിള് കുറച്ച് താഴ്ന്നിരിക്കുകയായിരുന്നു. ആള് അത് അവിടുന്ന് ഊരി പോന്നതാണ്. അതൊക്കെ പിടിച്ച് കെട്ടി റെഡിയാക്കുവാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ദച്ചുമ്മേൻ്റെ കലാവിരുതാക്കും. ഉള്ള റോസാപ്പൂ മൊത്തം പറിച്ച് കൈ പിടിച്ചുകൊണ്ട് നടക്കുക. അങ്ങനെ പണിയെടുക്കുക ഇങ്ങനെ പണിയെടുക്കുന്ന പറഞ്ഞുകൊണ്ടിരിക്കുക. പപ്പാ പി പി പപ്പാ പി പി. ആ അതാ. അപ്പൊ ഇതാ ആള് മുകളിലെത്തിയിട്ടുണ്ട്.
കെട്ടുക
വഴികാട്ടി വഴികാട്ടി പോരാളി അതാ പോരാളി അതാ പറഞ്ഞു കൊടുക്കുക. പാണി എറിഞ്ഞു കൊടുക്കുക. നീ ചുറ്റുക എറി മണ്ടയ്ക്ക് നോക്കി എറി.
മൊട്ട മാറ്റി മൊട്ട മാറ്റി
അമ്മ അമ്മ മണ്ടയ്ക്ക് എറി എറിഞ്ഞോളിയോ. ആ ഏ മോനെ എജ്ജാതി കഴിച്ച് ഏടാ മോനെ പറ.
അടിക്കട്ടെ ദീശ, അടിക്കട്ടെ.
അപ്പോൾ അത്
മോളിലൊക്കെ എന്താ ഉണ്ടായിക്കണത്? എന്താ?
കമ്പിയെ കമ്പി ഇട്ടടിച്ചിട്ട് വേണം അത്.
എന്താ വത്തക്കേ? വത്തക്കന്റെ അയ്യല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.